Hi guys, this is Shabnam Shahir ഓറയിൽ നിന്നാണ്. അപ്പോൾ ഇന്നൊരു വ്ളോഗ് ആയാലോ? ഇന്ന് ലുലുവിലേക്കാണ് പോകുന്നത്. അത് ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫറാണ് ലുലു ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ജാനുവരി എയ്റ്റ് മുതൽ ലെവൻത്ത് വരെയാണ് ഇതിന്റെ സെയിൽ നടക്കുന്നത്. അപ്പോൾ നമുക്ക് പോകാം അങ്ങോട്ടേക്ക്. ഒരു കാര്യമുണ്ട്, just wait and see, just like love you all.
Hello guys, അപ്പോൾ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ Lulu fifty percentage flat fifty percent offer വെച്ചേക്കണേന്ന്. ഇൻട്രോയിൽ എന്തായാലും പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഞാൻ ലുലുവിൽ പോണതിനൊരു കാരണമുണ്ടെന്ന്. എൻ്റെ സിസ്റ്ററിലുള്ള ഹസ്ബൻഡിന് സിസ്റ്ററിലോ ഒരു സർപ്രൈസ് കൊടുക്കണേന്ന്, ബർത്ത്ഡേ സർപ്രൈസാണ്. അപ്പം ഞങ്ങളോട് ഒരു ഫോൺ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും ഹസ്ബൻഡും കൂടി പോകണേണ് Lulumall. എൻ്റെ പൊന്നു മക്കളെ, എന്താ തിരക്ക്! ഹൈപ്പർ മാർക്കറ്റും കണക്റ്റും ഫാഷൻ സ്റ്റോറിലൊന്നും എന്താ പറയുക, നിന്ന് തിരിയാൻ സ്ഥലമില്ല, അതിന് മാത്രം ആൾക്കാർ. ഇപ്പം ഞങ്ങൾ രണ്ട് ഫോൺ സെലക്ട് ചെയ്തായിരുന്നു. അതിൽ ലാസ്റ്റ് ഫൈനലൈസ് ചെയ്തേക്കുന്ന ഒപ്പോ എഫ് എഫ് തേർട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഇതിന് മൂന്ന് കളർ വേരിയൻ്റ് ഉണ്ട്. അപ്പം ഞങ്ങൾ ഏതാണ് ഏത് വേരിയൻ്റാണ് സെലക്ട് ചെയ്തതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് ലുലുവിലെ അവസ്ഥ. നോക്കി, ഒരാൾ പോലും ഫ്രീ അല്ല. ഒരു അവരുടെ ഒന്ന് ശ്രദ്ധ കേൾക്കാൻ വേണ്ടി രണ്ട് മൂന്ന് ഇത് പോയപ്പോൾ തന്നെ അവരെല്ലാം തിരക്കും. ബജാജ് ഫിൻസർവുകാർ അങ്ങനെ അങ്ങനെ ഒരുപാട് പേര് ഇ എം ഐ സ്കീമിൻ്റെ ഓരോ ആൾക്കാരൊക്കെ എല്ലാം തിരക്കാണ്. അപ്പം ഞങ്ങൾ എടുത്തേക്കണ മൂന്ന് വേരിയൻറ്റിൽ ഒരു വേരിയൻ്റ് ഏതാണെന്ന് നിങ്ങൾ കോമൻറ്റ് ചെയ്യണം. അതിൻ്റെ ഇടയിൽ ഞാനും നോക്കി, ജസ്റ്റ് എൻ്റെ അപ്ഗ്രേഡ് ചെയ്യാനൊക്കെ നോക്കി, ഐഫോണിൻ്റെ സെവൻറ്റീൻ പ്രോ മാക്സിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനൊക്കെ നോ നോക്കി. അപ്പോൾ എടുത്തോ ഇല്ലേന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ കാണാ ഇത് കണ്ടാലല്ലേ അറിയുള്ളൂ എടുത്തോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, തുടർന്നുള്ള വീഡിയോ ഒക്കെ കാത്തിരിക്കണം. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ thanks for watching my channel. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ലുലുവിൽ. ലുലുവിലെ വിശേഷങ്ങളുമായി നമുക്ക് പിന്നീട് കാണാം. പിന്നീട്.